സി പി എം അക്രമ പാർട്ടിയാണെന്ന് വീണ്ടും തെളിഞ്ഞതായി ഡീൻ കുര്യാക്കോസ് എം പി. പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ പ്രതികളെ രക്ഷിക്കാൻ സി പി എം നടത്തിയ ശ്രമങ്ങൾ പൊളിഞ്ഞു വീണു. കോൺഗ്രസിന്റെ നിയമ പോരാട്ടം ശരിയായിരുന്നു എന്ന് തെളിയിച്ചു. മുൻ M L A K V Kunhiraman കുറ്റക്കാരനെന്നത് C P എമ്മിന് മുഖത്തേറ്റ പ്രഹരമാണെന്നും ഡീൻ കുര്യാക്കോസ് തൊടുപുഴയിൽ പറഞ്ഞു.
പെരിയ ഇരട്ട കൊലപാതക കേസിൽ ഒടുവിൽ നീതി നടപ്പിലാവുകയാണ്. ഈ അവസരത്തിൽ പ്രതികളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി സി പി എം നടത്തിയിട്ടുള്ള ആസൂത്രിതമായ എല്ലാ ശ്രമങ്ങളും ഇവിടെ പൊളിഞ്ഞു വീഴുകയാണ്. ഈ സംഭവമുണ്ടായ ആ ഘട്ടം മുതൽ മുൻ എം എൽ എ ശ്രീ കുഞ്ഞിരാമൻ ഉൾപ്പെടെ കേസിൽ പ്രതിയാണ് എന്ന് നമ്മളെല്ലാവരും പറയുകയും അതുമായി ബന്ധപ്പെട്ട് അന്വേഷണം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അന്വേഷണം അട്ടിമറിക്കാൻ വേണ്ടി സർക്കാർ ശ്രമിച്ചപ്പോഴാണ് സി ബി ഐ അന്വേഷണത്തിന് വേണ്ടി കോൺഗ്രസ് ആവശ്യപ്പെടുന്നതും ഇതു സംബന്ധിച്ച് നിയമ പോരാട്ടത്തിന് തയ്യാറെടുക്കുന്നതും. അത് ശരിയായിരുന്നു ആ ശ്രമം എന്നുള്ളത് ഇപ്പോൾ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ കേസ് തെളിയിക്കപ്പെടുന്ന ഒരു ഘട്ടത്തിൽ വളരെ ആശ്വാസകരമായ ഒരു സ്ഥിതിയാണ്. സി പി എം അക്രമ പാർട്ടിയാണ് എന്ന് ഒരിക്കൽ കൂടി അടിവരയിട്ട് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. ഈ അവസരത്തിൽ ശരത്ലാലിൻ്റെയും കൃപേഷിൻ്റെയും മാതാപിതാക്കളെ പ്രത്യേകമായി സ്മരിക്കുകയാണ്. പ്രിയപ്പെട്ട സത്യനാരായണനെയും അതുപോലെ ശ്രീ കൃഷ്ണേട്ടനെയും എല്ലാം സ്മരിക്കുന്നു. അവരുടെ പോരാട്ട വീര്യം, ആത്മവീര്യം എന്നും കേരളം സ്മരിക്കും. ഇനിയൊരു രാഷ്ട്രീയ കൊലപാതകം സി പി എം നടത്താതിരിക്കാൻ ഇത് ആ, ഈ കേസിൻ്റെ വിധി കാരണമാകട്ടെ എന്നുകൂടി ഈ അവസരത്തിൽ പ്രത്യാശിക്കുകയാണ്. ഇവിടെ ശ്രീ കുഞ്ഞിരാമൻ അടക്കം സി പി എമ്മിൻ്റെ ഉന്നത നേതാക്കന്മാർ കേസിൽ നേരിട്ട് കണ്ണിയായി ആണ് ഈ കൃത്യം നിറവേറ്റിയിരിക്കുന്നത് എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. അത് സി പി എമ്മിൻ്റെ മുഖത്തേറ്റ വലിയ പ്രഹരമാണ് എന്നുകൂടി ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കുകയാണ്.